ജീവിതത്തിൽ സമയം കിട്ടുമ്പോൾ, അല്ലെങ്കിൽ സമയമുണ്ടാക്കണം നമ്മൾ തന്നെ, ഇടയ്ക്കൊക്കെ ഒരു സായാഹ്നത്തിൽ കടൽക്കരയിൽ പോയിരുന്ന് ഏറെ നേരം കടൽക്കാറ്റൊക്കെ ഏറ്റ് ആ സാഗര നീലിമയുടെ അപാരതയിൽ കണ്ണും നട്ട് അങ്ങ് ദൂരെ പടിഞ്ഞാറൻ ചക്രവാളത്തിൽ സൂര്യൻ അസ്തമിക്കുന്നതും ആ സന്ധ്യയുടെ ശോണിമയൊക്കെ കണ്ട് മനോഹരമായി കുറേ നേരം ആ മണൽപ്പരപ്പിലൊന്നിരുന്ന് നോക്കൂ. പാദങ്ങളെ പുൽകി തഴുകി തലോടി പിൻവാങ്ങുന്ന തിരമാലകളും ആർത്തലച്ചു വരുന്ന തിരമാലകളും അതിനൊപ്പം തുള്ളിക്കളിക്കുന്ന കടൽ മക്കളും മറ്റും ഒക്കെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ മനസ്സിന് കിട്ടുന്ന ആ ഒരാനന്ദം അത് അനുഭവിച്ചറിയുക തന്നെ വേണം. അതുകൊണ്ട് വല്ലപ്പോഴുമൊക്കെ ഒരു സായാഹ്നത്തിൽ കടൽക്കരയിൽ പോയിരിക്കുവാൻ ആരും മറക്കരുത്.